نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها فكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കുവാൻ പരിശ്രമിക്കണമെന്ന് എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ വിജയത്തിന് വേണ്ടി, സമാധാനത്തിനും സന്തോഷത്തിനും വേണ്ടി, ഈ ലോകത്തും പരലോകത്തുമുള്ള വിജയത്തിന് വേണ്ടി നാം അവലംബിക്കേണ്ട നിയമങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിലൂടെയും അതിൻ്റെ വിശദീകരണമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിലൂടെയും നമ്മെ പഠിപ്പിക്കുന്നത്. അത് ആര് സ്വീകരിച്ച് അനുസരിച്ച് ജീവിക്കുന്നുവോ അവർക്കതിൻ്റെ ഗുണവും അതിൻ്റെ നന്മയും ലഭിക്കുകയും ചെയ്യും. ആര് ഈ നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് ജീവിക്കുന്നുവോ അതിൻ്റെ പ്രയാസം അവർ അനുഭവിക്കുകയും ചെയ്യും. എന്തിനാണ് ജീവിക്കുന്നത് എന്ന് അറിയാത്ത ആളുകൾ, എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് അറിയാത്ത ആളുകൾ വല്ലാത്ത മാനസിക സംഘർഷത്തിലും ഉത്കണ്ഠയിലും വെപ്രാളത്തിലുമായിരിക്കും ജീവിച്ചു പോകുന്നത് എന്ന് നാം അറിയണം. നമ്മളെല്ലാവരും ജീവിതത്തിൽ സന്തോഷവും സുഖവും സമാധാനവും നേട്ടങ്ങളും ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവരുമാണ്, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നവരുമാണ്. നമ്മുടെ വ്യക്തിപരമായ കാര്യമായാലും കുടുംബാംഗങ്ങളുടെ കാര്യമായാലും സമൂഹത്തിൻ്റെ കാര്യമായാലും എല്ലാവർക്കും നന്മയും സന്തോഷവും സമാധാനവും ഉണ്ടാവണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നു. അതിന് വേണ്ടിയിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇതൊക്കെ ഉണ്ടായാലും കാര്യങ്ങളുടെ നല്ല പര്യവസാനം നമ്മുടെ കയ്യിലല്ലല്ലോ.
എല്ലാ സുഖങ്ങളും എല്ലാവർക്കും ലഭിക്കുകയില്ലല്ലോ. എനിക്ക് സുഖവും സന്തോഷവും തന്നെയുണ്ടാകണം നമ്മൾ ആഗ്രഹിച്ചാലും പ്രാർത്ഥിച്ചാലും അങ്ങനെ തന്നെ ആവുകയില്ലല്ലോ. നമുക്ക് പ്രയാസങ്ങളുണ്ടാകും, രോഗങ്ങളും കഷ്ടപ്പാടുകളും വരും, മരണങ്ങൾ സംഭവിക്കും, സാമ്പത്തിക തകർച്ചകളുണ്ടാകും, പല സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും നമ്മളോട് വിരോധം വെച്ച് പുലർത്തും, അടുത്ത സുഹൃത്തുക്കൾ ചിലപ്പോൾ ശത്രുക്കളായി മാറും. അതുപോലെ പല പ്രയാസങ്ങളും നമ്മൾ അനുഭവിക്കേണ്ടി വരും. ജോലിയിൽ പ്രയാസമുണ്ടാകും, സമൂഹത്തിൽ നിന്ന് പ്രയാസം അനുഭവിക്കേണ്ടി വരും. ഇങ്ങനെ വരുമ്പോൾ നമ്മൾ എന്തു ചെയ്യും? നിങ്ങൾ കണ്ടില്ലേ, ഇതുവരെ പ്രവർത്തിച്ചു വന്നിരുന്ന പാർട്ടി ഇലക്ഷനിൽ സീറ്റ് നൽകാത്തതിന് ഒരാൾ ആത്മഹത്യ ചെയ്തിരിക്കുക. ജോലി ഭാരം കൂടുതലായിട്ട് ഒരു ഉദ്യോഗസ്ഥൻ ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. ചില ആളുകൾ ആത്മഹത്യ ചെയ്യുമെന്ന് എഴുതി വച്ചിരിക്കുകയാണ്. ചില ആളുകൾ നാട് വിട്ടു പോയിരിക്കുകയാണ്. ചിലർ ദേഷ്യം പിടിച്ച് കുടുംബത്തെയും കുഞ്ഞുങ്ങളെയും ഒക്കെ ആക്രമിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. എന്താ വിഷയം? എന്താണ് ഇതിൻ്റെ കാരണം? നമ്മൾ ആഗ്രഹിക്കും പോലെ ഈ ജീവിതമുണ്ടാകുമെന്ന് വിചാരിച്ചോ? അതാണ് അതിൻ്റെ കാരണം. അപ്പം നമുക്ക് ക്ഷമിക്കാൻ കഴിയണ്ടേ? സഹനം വേണ്ടേ? സഹനം, ക്ഷമ, അതാണ് ഒരു സത്യവിശ്വാസിയുടെ കരുത്ത്. പ്രയാസമുണ്ടാകും, ബുദ്ധിമുട്ടുണ്ടാകും, രോഗങ്ങളുണ്ടാകും, മക്കൾ മരണപ്പെടും, മാതാപിതാക്കൾ മരണപ്പെടും, പല പല പ്രയാസങ്ങളും വരും. അങ്ങനെ വരുമ്പോൾ അതെല്ലാം ക്ഷമിക്കാൻ സാധിക്കണം. പ്രയാസമുണ്ടാകുമ്പോൾ നമ്മോട് പറയാൻ പറഞ്ഞത് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മുസീബത്തുകൾ സംഭവിക്കുമ്പോൾ അല്ലദീന ഇദാ അസാബത്തുഹും മുസീബ ഖാലൂ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മുസീബത്തുകൾ സംഭവിച്ചാൽ നല്ല മനുഷ്യർ, മുഅ്മിനീങ്ങൾ പറയേണ്ടത് നമ്മളെല്ലാവരും അള്ളാഹുവിൽ നിന്നുള്ളവരാ, അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരം ഇവിടെ ജനിച്ച് വളർന്ന് ജീവിക്കുന്നവരാ, നമ്മളെല്ലാം അള്ളാഹുവിലേക്ക് മടങ്ങിപ്പോകാനുള്ളവരുമാണ്. ഈ വിശ്വാസം, ഈ സഹനം, ഈ ക്ഷമ, അതാണ് ഒരു സത്യവിശ്വാസിയുടെ കരുത്ത്. അമ്പിയാക്കന്മാർക്കെല്ലാം പ്രയാസങ്ങളുണ്ടായിരുന്നു. അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പ്രയാസങ്ങളുണ്ടായിരുന്നു. ഖുർആൻ പറയുന്നുണ്ട് സൂറത്ത് അൻആമിൽ 34-ാമത്തെ ആയത്തിൽ പറയുന്നു, വലഖദ് കുദ്ദിബത്ത് റുസുലും മിൻ ഖബ്ലിക. നബിയോട് പറയാ, പ്രവാചകരെ, താങ്കൾക്ക് മുമ്പുള്ള പ്രവാചകന്മാർ അവരെ സമൂഹം കളവാക്കിയിട്ടുണ്ട്. ഫസബറു, അപ്പോൾ അവർ ക്ഷമിച്ചു. അലാമാ കുദ്ദിബു, അവർ കളവാക്കിയ വിഷയങ്ങളിൽ. വഊദു, അവർ ധാരാളമായി പ്രയാസങ്ങൾ അനുഭവിക്കുകയും ചെയ്തു, പീഡനങ്ങൾ അനുഭവിച്ചു. ഹത്താ അതാഹും നസ്റുന, നമ്മുടെ വിജയം അവർക്ക് കിട്ടുന്നത് വരെ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹ് പറയാണ്, പ്രവാചകനോട് പറയാ, താങ്കൾക്ക് മാത്രമല്ല മുമ്പുള്ള പ്രവാചകന്മാർക്കും പ്രയാസങ്ങളുണ്ടായി, പീഡനങ്ങളുണ്ടായി, ആ സമൂഹങ്ങൾ അവരെ കളവാക്കി. അപ്പോൾ ഫസബറു, അവർ ക്ഷമിച്ചു. അങ്ങനെ ക്ഷമിച്ചപ്പോൾ ഹത്താ അതാഹും നസ്റുന, നമ്മുടെ സഹായം അവർക്ക് കിട്ടുന്നത് വരെ അവർ ക്ഷമിച്ചു എന്നാണ്. ഒരുപാട് പ്രവാചകന്മാരുടെ ചരിത്രം ഖുർആനിൽ പറഞ്ഞെടുത്ത് അവർ അനുഭവിച്ച പീഡനങ്ങളും പ്രയാസങ്ങളും പറയുന്നുണ്ട്. വ ഇസ്മാഈല വ ഇദ്രീസ വ ദുൽകിഫ്ൽ കുല്ലും മിനസ്സാബിരീൻ. സൂറത്തുൽ അംബിയായിലെ 85-ാമത്തെ ആയത്താണിത്. അള്ളാഹു പറയുന്നത് ഇസ്മായിൽ നബി അലൈഹിസ്സലാം, ഇദ്രീസ് നബി അലൈഹിസ്സലാം, ദുൽകിഫ്ൽ അലൈഹിസ്സലാം എല്ലാവരും കുല്ലും മിനസ്സാബിരീൻ, എല്ലാവരും ക്ഷമാശീലരിൽപ്പെട്ടവരാകുന്നു എന്ന്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ ആ സമൂഹം തള്ളിക്കളഞ്ഞു, കുടുംബം ഉപദ്രവിച്ചു, പിതാവ് ഭീഷണിപ്പെടുത്തി, അവസാനം അദ്ദേഹത്തെ അവർ തീക്കുണ്ടാരത്തിലേക്ക് എടുത്തെറിഞ്ഞു. അപ്പോഴും ക്ഷമിച്ചു. അതുപോലെ അയ്യൂബ് നബി അലൈഹിസ്സലാം വളരെ മാരകമായ രോഗം പിടിപെട്ടു, ആളുകൾ വെറുത്തു തുടങ്ങി, പ്രയാസമായി. അപ്പോൾ ഇന്ന വജദ്നാഹു സാബിറ, അള്ളാഹു പറയാണ്, നാം അദ്ദേഹത്തെ ക്ഷമിക്കുന്ന ആളായി കണ്ടു. നിഅമൽ അബ്ദു ഇന്നഹു അവ്വാബ്. അയ്യൂബ് നബി അലൈഹിസ്സലാം എത്ര നല്ല അടിമയാണ്, അദ്ദേഹം തീർച്ചയായും അള്ളാഹുവിലേക്ക് മടങ്ങിയവനുമാകുന്നു എന്ന്. സൂറത്ത് സാദിലെ 44-ാമത്തെ ആയത്താണിത്. ഒരുപാട് ഒരുപാട് പ്രയാസങ്ങൾ അമ്പിയാക്കന്മാർക്കുണ്ടായി, സഹാബത്തിനുണ്ടായി, വേറെ നല്ല മനുഷ്യർക്കൊക്കെയും ഉണ്ടായി. അപ്പോൾ അള്ളാഹു പറയുന്നത് ക്ഷമിക്കണം എന്നാണ്. ഖുർആനിൽ സബർ എന്ന വാക്ക് അതിൻ്റെ ക്രിയാരൂപവും നാമരൂപവും കൽപ്പനാരൂപവും ഒക്കെയായി 103 സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ട്. സബർ, ഇസ്ബിറു, ഇസ്ബിർ, സാബിറു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള സബർ എന്ന വാക്കും അതിൻ്റെ വ്യത്യസ്ത രൂപങ്ങളുമായി 103 സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ട്. 45 സൂറത്തുകൾ ക്ഷമയെക്കുറിച്ച് പറയുന്ന ആയത്തുകളുണ്ട്. വസ്ബിർ വമാ സബറുക ഇല്ലാ ബില്ലാ, ക്ഷമിക്കുക, സഹിക്കുക. നിന്റെ ക്ഷമ സബർ അള്ളാഹുവിനെ കൊണ്ടല്ലാതെ ഇല്ല. വലാ തഹ്സൻ അലൈഹിം വലാ തക്കൂ ഫീ ളീഖിം മിമ്മാ യംകുറൂൻ. ശത്രുക്കളായ ആളുകൾ, അവരുടെ കാര്യം, അതിൽ നീ സങ്കടപ്പെട്ട് നിൽക്കണ്ട. മാത്രമല്ല അവർ നിനക്കെതിരെ ഉണ്ടാക്കുന്ന കുതന്ത്രങ്ങൾ, അതിൽ നീ മാനസികമായി വിഷമിക്കുകയും വേണ്ട എന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മക്കയിൽ വെച്ച് ശത്രുക്കൾ മർദ്ദിച്ചു, വളരെയേറെ ഉപദ്രവിച്ചു. അങ്ങനെ തായിഫിലുള്ള കുടുംബാംഗങ്ങളുടെ അടുത്ത് പോയി അവരുടെ ഒരു സഹായവും സംരക്ഷണവും കിട്ടുമോ എന്ന് നോക്കി. അവിടെ എത്തിയപ്പോൾ അവരും തിരിച്ചയച്ചു, അവരും കല്ലെടുത്തെറിഞ്ഞു. ആ സമയത്തൊക്കെ തന്നെ ക്ഷമ എന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കുണ്ടായിരുന്ന കരുത്ത് എന്ന് നാം മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം നോക്കിയാൽ നമുക്കൊന്നും ഇല്ലാത്ത വിധം ഉള്ള കഷ്ടപ്പാടുകളാണ്. ഇതൊന്നുമല്ല, അതിൻ്റെ അപ്പുറത്തുണ്ട്. നിങ്ങൾ നോക്കൂ, ഒരു ഫാത്തിമ റളിയല്ലാഹു അൻഹ ഒഴിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് മരിച്ചുപോയില്ലേ? ആൺകുട്ടികൾ 3 പേര് മരിച്ചില്ലേ? പെൺകുട്ടികൾ 3 പേര് മരിച്ചില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഓരോന്നോരോന്നായി മരിച്ചുപോയി. ഇബ്രാഹിം അലൈഹിസ്സലാം മരിക്കുമ്പോൾ 1.5 വയസ്സാണ് പ്രായം നബിയുടെ മകൻ. എല്ലാ മക്കളുടെയും പ്രായം നോക്കിയാൽ ഏറ്റവും കൂടുതൽ ജീവിച്ച ആളുകൾ 28 വയസ്സൊക്കെയാണ് മക്കൾ. ഇങ്ങനെ നമ്മുടെ ആളുടെയും ഒരാളുടെ മക്കളിങ്ങനെ മരിച്ചു പോവുകയാണെങ്കിൽ എങ്ങനെയാണത് സഹിക്കുക? ആളുകൾ എന്തൊക്കെയാ പറയാ? പക്ഷേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതൊക്കെ സഹിച്ചു. ഇബ്രാഹിം അലൈഹിസ്സലാം മരിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കരഞ്ഞുപോയി. കരയാതിരിക്കുമോ? അപ്പോൾ സഹാബിമാരിലൊരാൾ ചോദിച്ചു, വഅൻത യാ റസൂലല്ലാഹ്, അള്ളാഹിൻ്റെ റസൂലെ, നിങ്ങളും കരയാണോ? റസൂലല്ലേ, റസൂലാണല്ലോ, എന്നിട്ട് മകൻ മരിച്ചിട്ട് താങ്കളും കരയുകയാണോ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഇന്നഹാ റഹ്മ, ആ കരച്ചിൽ ഒരു കാരുണ്യം കൊണ്ട് കരഞ്ഞു പോയതാണ്. കുഞ്ഞുമോൻ മരിച്ചപ്പോൾ 18 മാസം മാത്രം പ്രായമുള്ള 1.5 വയസ്സായ ഒരു മോൻ മരിച്ചപ്പോൾ ഒരു പിതാവിൻ്റെ കാരുണ്യം, അതാണ് കണ്ണുനീരായി വീണത്. എന്നിട്ട് പറഞ്ഞു, ഇന്നൽ ഐന തദ്മഉ, കണ്ണ് കണ്ണുനീരൊഴിക്കും, പൊഴിക്കും. വൽ ഖൽബ യഹ്സുനു, ഹൃദയം ദുഃഖിക്കും. വലാ നഖൂലു ഇല്ലാ മാ യുർലി റബ്ബന. അങ്ങനെ പ്രയാസമൊക്കെ ഉണ്ടായാലും കരഞ്ഞാലും സങ്കടപ്പെട്ടാലും നമ്മുടെ റബ്ബിന് ഇഷ്ടപ്പെടാത്തത് നമ്മൾ പറയില്ല. റബ്ബിന് തൃപ്തിപ്പെടാത്ത ഒരു കാര്യം ഈ ആഘാതമുണ്ടായാലും നമ്മൾ പറയില്ല. വ ഇന്നാ ലഫിറാഖിക ഇന്നാ ലി ഫിറാഖിക യാ ഇബ്രാഹീമു ലമഹ്സൂനൂൻ. അല്ലയോ ഇബ്രാഹിം പൊന്നുമോനെ, നിന്റെ വേർപാടിൽ ഞാൻ വളരെ ദുഃഖിതനാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയും ഉറച്ച് നിൽക്കുകയും ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരു സ്ത്രീ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഒരു സ്ത്രീ വന്ന് ഖബറിൻ്റെ അടുത്ത് കരയുകയാണ്, ബന്ധപ്പെട്ട ആളുകൾ മരിച്ചപ്പോൾ. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു അവരോട് കരയരുത്, ക്ഷമിക്കണമെന്ന്. ആ സ്ത്രീക്ക് അറിയില്ലായിരുന്നു ഇത് റസൂലുള്ളയാണ് പറഞ്ഞത് എന്ന്. അപ്പോൾ അവർ പറഞ്ഞു, എൻ്റെ ദുഃഖം എനിക്കറിയാം, നിങ്ങൾക്കല്ലല്ലോ ഈ വിഷമമുണ്ടായത് എന്ന് അല്പം ഒരു കട്ടിയിൽ കാഠിന്യത്തിൽ ആ സ്ത്രീ മറുപടി പറഞ്ഞു. അവിടെ വെച്ച് അവരെ ഉപദേശിക്കാൻ നിന്നാൽ അത് കൂടുതൽ പ്രയാസമുണ്ടാക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നും പറഞ്ഞില്ല. എന്നിട്ട് പിന്നെ സഹാബത്ത് ആ സ്ത്രീയോട് പറഞ്ഞു, നിങ്ങളാ പറഞ്ഞത് ശരിയായില്ല, അള്ളാഹിൻ്റെ റസൂലാണ് നിങ്ങളോട് ക്ഷമിക്കാൻ പറഞ്ഞത്. അങ്ങനെ ആ സ്ത്രീ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, റസൂലെ ഞാൻ ക്ഷമിച്ചോളാം, എനിക്ക് താങ്കളാണ് എന്ന് മനസ്സിലായിരുന്നില്ല. അപ്പോൾ റസൂലുള്ള പറഞ്ഞൊരു വാക്കുണ്ട്, ഇന്നമസ്സബറു ഇൻദ സദ്മത്തിൽ ഊലാ. അതെ, ക്ഷമിക്കാന്ന് പറഞ്ഞത് നന്നായി, പക്ഷേ ക്ഷമിക്കേണ്ടത് എപ്പോഴാണ്? ഇന്നമസ്സബറു ഇൻദ സദ്മത്തിൽ ഊലാ. ആഘാതങ്ങൾ ഉണ്ടാകുമ്പോൾ ആദ്യ സമയത്ത് ക്ഷമിക്കാൻ കഴിയണം. വിഷമങ്ങൾ, ബുദ്ധിമുട്ട്, കഷ്ടപ്പാട്, ദുരിതം, പ്രയാസം, മരണം, രോഗം, സാമ്പത്തിക തകർച്ചയൊക്കെ ഉണ്ടാകുമ്പോൾ അവിടെ നമുക്ക് ക്ഷമിക്കാൻ കഴിയണം. ഇൻദ സദ്മത്തിൽ ഊല, ആദ്യത്തെ ആഘാതത്തിൽ ക്ഷമിക്കാൻ കഴിയണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപദേശിച്ചു. നമ്മൾ വെപ്രാളപ്പെടരുത്. രോഗം പിടിച്ച ഒരാൾ, പനി പിടിച്ച ഒരാൾ, ഒരു സഹാബി ആകെ ശപിക്കാൻ തുടങ്ങി, ഇതെന്തൊരു രോഗമാണ്, എന്തൊരു പനിയാണ് എന്നൊക്കെ. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അങ്ങനെ ചെയ്യരുത്, അങ്ങനെ രോഗത്തെ ശപിക്കുകയും ചെയ്യരുത്. ലാ തസുബ്ബുൽ ഹുമ്മ, നീ ഈ പനി പിടിച്ചതിന് പനിയെ ചീത്ത പറയരുത്. ഫഇന്നഹാ തുദ്ഹിബു ഖതായ ബനി ആദം, മനുഷ്യൻ്റെ പാപങ്ങൾ അതുകൊണ്ട് പൊറുക്കപ്പെടും. ഇപ്പോൾ രോഗം പിടിച്ചാൽ സഹിക്കുക, ക്ഷമിക്കുക, അത് നിനക്ക് ഉപകാരപ്പെടും ക്ഷമിച്ചാൽ. ക്ഷമിക്കാതെ രോഗത്തെ കുറ്റം പറഞ്ഞ് അല്ലെ അള്ളാഹുവിനെ ചീത്ത പറഞ്ഞ് നിന്നാൽ അത് വലിയ പാപമായി മാറുകയും ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, മാമിൻ മുസ്ലിമിൻ തുസീബുഹു മുസീബ, ഏതൊരു മുസ്ലിമിന് ഒരു മുസീബത്ത് സംഭവിച്ചാൽ ഫയഖൂലു മാ അമറഹുല്ലാ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ അല്ലാഹുമ്മ അജിർനി ഫീ മുസീബത്തി വഖ്ലുഫ്നി ഖൈറൻ ഫീഹാ ഇല്ലാ അഖലഫല്ലാഹു ലഹു ഖൈറൻ മിൻഹാ. ഒരു മുസ്ലിമായ മനുഷ്യന് ഒരാപത്ത് സംഭവിച്ചാൽ അല്ലാഹു തആല കൽപ്പിച്ച പ്രകാരം ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ അള്ളാഹ്ക്കുള്ളവരാണ്, അള്ളാഹുവിലേക്ക് മടങ്ങാനുള്ളവരാണ്. അള്ളാഹുമ്മ അജിർനി ഫീ മുസീബത്തി, പടച്ചവനെ എനിക്ക് സംഭവിച്ച ഈ മുസീബത്തിൽ നീ എനിക്ക് പ്രതിഫലം നൽകണമേ. വഅഖ്ലിഫ്നി ഖൈറൻ മിൻ ഹാദാ, ഇതിനേക്കാൾ നല്ല ഒരു കാര്യം, അവസ്ഥ എനിക്ക് നീ നൽകണമേ എന്ന് പ്രാർത്ഥിച്ചാൽ അള്ളാഹു തആല അതിനേക്കാൾ നന്മയുള്ളത് അവന് നൽകും എന്നാണ്. അതിനൊക്കെ പാകമാകേണ്ടത് നമ്മുടെ മനസ്സാണ്. ഇപ്പോൾ വിഷമിക്കുന്ന ആളുകൾ നോക്കണം, അതിനേക്കാൾ വിഷമമുള്ള ആളുകളെ താഴോട്ട് നോക്കാൻ പറഞ്ഞു റസൂലുള്ള. ഉൻദുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും, നിങ്ങൾ നിങ്ങളെക്കാൾ താഴെയുള്ളവരെ നോക്കുക. വലാ തൻദുറു ഇലാ മൻ ഹുവ ഫൗഖക്കും, നിങ്ങൾ നിങ്ങളെക്കാൾ മേലെയുള്ളവനെ നോക്കാതിരിക്കുക. ഇപ്പോൾ രോഗം പിടിച്ചു, 2 ദിവസം ഹോസ്പിറ്റലിലായി. നിങ്ങൾ മനസ്സിലാക്കണം, ആ ഹോസ്പിറ്റലിൽ മാസങ്ങളോളം ആയി ചികിത്സിച്ച് കിടക്കുന്ന ആളുകളുണ്ട്. അവരെക്കാൾ അൽഹംദുലില്ലാ ഞാൻ 2 ദിവസം കിടന്ന് രോഗം മാറിപ്പോന്നല്ലോ. ദിവസങ്ങളോളം പട്ടിണി കിടക്കുന്ന ആളുകളുണ്ട് നാട്ടിൽ. എന്നാൽ എനിക്കൊരു ദിവസം ഒരു നേരമെങ്കിലും ഭക്ഷണം കിട്ടുന്നുണ്ടല്ലോ, അല്ലേ? വീടില്ലാതെ കടത്തിണ്ണയിൽ അല്ലെങ്കിൽ വഴിയിൽ, റോഡരികിൽ, റെയിൽവേ സ്റ്റേഷനിൽ, ബസ് സ്റ്റോപ്പിൽ ഒക്കെ കിടന്നിറങ്ങുന്ന കുടുംബങ്ങളില്ലേ? ഇപ്പം കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ടു, ഓട്ടോറിക്ഷയിൽ കിടന്നുറങ്ങുന്ന ഒരു കുടുംബം. അങ്ങനെയൊക്കെയുള്ള കുടുംബങ്ങളില്ലേ? നമുക്ക് ചെറുതാണെങ്കിലും മഴ കൊള്ളാതെ വെയിൽ കൊള്ളാതെ കിടക്കാവുന്ന ഒരു ചെറിയ കൂരങ്കയിലും ഇല്ലേ? അപ്പോൾ നാം നോക്കേണ്ടത് താഴോട്ടാണ്. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് സ്വസ്ഥതയുണ്ടാകും, വെപ്രാളമില്ലാതെ നമുക്ക് ജീവിക്കുവാനും സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന പാഠം, ജീവിതം, അള്ളാഹുവിന് ശുക്ർ പറഞ്ഞ് അള്ളാഹു നൽകിയ കാര്യങ്ങളിൽ തൃപ്തിപ്പെട്ട് ജീവിക്കുക എന്നുള്ളതാണ്. അതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, അജബൻ ലി അംരിൽ മുഅ്മിൻ, മുഅ്മിനായ മനുഷ്യൻ്റെ കാര്യം അത്ഭുതമാണ് കേട്ടോ. മുഅ്മിനീങ്ങളെ കാര്യം അത്ഭുതമാണ്. കാരണം എന്താ? ഫൈന്ന അംറഹു കുല്ലഹു ഖൈറുൻ ലഹു, കാരണം അവൻ്റെ എല്ലാ കാര്യവും അവന് ഖൈറാണെന്നാണ്. മുഅ്മിനായ മനുഷ്യന് ഒരു നല്ല കാര്യം കിട്ടി, ഒരു സന്തോഷം, അപ്പം എന്ത് ചെയ്യും? ഷക്കറ, അവൻ ശുക്ർ ചെയ്യും, അള്ളാഹ്ക്ക് നന്ദി കാണിക്കും. അൽഹംദുലില്ലാ, പണം കിട്ടി, ആരോഗ്യമുണ്ടായി, നല്ല മക്കളെ കിട്ടി, നല്ല ഇണയെ കിട്ടി. അങ്ങനെ നല്ലത് കിട്ടുമ്പോൾ ശുക്ർ ചെയ്യുന്ന ഒരു കാര്യം അത് മുഅ്മിനായ മനുഷ്യനുണ്ടാകും. എന്നാൽ അവന് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വന്നാലോ അവൻ സ്വബറ, അവൻ ക്ഷമിക്കും. അതും ഫക്കാന ഖൈറൻ ലഹു, അവൻ ഉപകാരമായി. ക്ഷമക്ക് കൂലിയുണ്ടല്ലോ. ഇന്നല്ലാഹ മഅസ്സാബിരീൻ, അല്ലാഹു തആല ക്ഷമാശീലരുടെ കൂടെയാണ് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അസ്സബറു നിസ്ഫുൽ ഈമാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സബർ, ക്ഷമ, സഹനം ഈമാനിൻ്റെ പകുതിയാണ് എന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുഅ്മിനായ മനുഷ്യന് സുഖമായാലും ദുഃഖമായാലും സന്തോഷമായാലും സന്താപമായാലും ഒന്നുകിൽ അവൻ ശുക്ർ ചെയ്യും, അല്ലെങ്കിൽ അവൻ ക്ഷമിക്കും. ഇത് മുഅ്മിനായ മനുഷ്യന്, മുസ്ലിമായ മനുഷ്യന് മാത്രമുള്ള ഒരു ഗുണമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാം സ്വയം ശീലിക്കേണ്ടത് ക്ഷമിക്കാനാണ്. സഹനം ഒരു കരുത്തായി, ഞാൻ വെപ്രാളപ്പെടേണ്ടതില്ല, ഉത്കണ്ഠപ്പെടേണ്ടതില്ല, ആത്മഹത്യ ചെയ്യേണ്ടതില്ല, ആരുടെ മുമ്പിലും ദേഷ്യം പിടിക്കേണ്ടതില്ല, എല്ലാം ക്ഷമിക്കുക, ക്ഷമിക്കുക. അങ്ങനെ ക്ഷമിച്ചതിൻ്റെ ഫലം അത് അള്ളാഹു തആല നമുക്ക് നൽകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ക്ഷമാശീലരിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വലാഖിബത്തു ലിൽ മുത്തഖീൻ വസല്ലല്ലാഹു അലാ നബിയ്യിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ച പ്രകാരം തഖ്വയോടുകൂടി ജീവിക്കുവാൻ പരിശ്രമിക്കണമെന്ന് വീണ്ടും ഉണർത്തുകയാണ്. നാം ജീവിക്കുന്ന സമൂഹത്തിൽ സമൂഹത്തിന് നന്മ ചെയ്തുകൊണ്ട് നല്ല മനുഷ്യരായി നാം ജീവിക്കണം. അതാണ് ഇസ്ലാമിക സമൂഹത്തിൻ്റെ പ്രത്യേകതയായി നാം മനസ്സിലാക്കേണ്ടത്. കഴിഞ്ഞ ആഴ്ച സൂചിപ്പിച്ച രണ്ട് കാര്യങ്ങൾ ഇന്ന് വീണ്ടും പറയുകയാണ്, അതിൻ്റെ പ്രാധാന്യം കൊണ്ട്. ഒരു കാര്യം, നമ്മുടെ നാട്ടിൽ സർക്കാർ പ്രഖ്യാപിച്ച SIR നമ്മുടെ എല്ലാവരും വോട്ടുള്ളവരായി തീരാൻ അതിൻ്റെ സമയത്ത് വേണ്ട രജിസ്റ്റർ പൂർത്തീകരിച്ച് കൊടുക്കുക എന്നത്. ചില ആളുകൾ പറയും, എനിക്ക് ആര് ജയിച്ചിട്ടും കാര്യമൊന്നുമില്ല, ഒരു ഉപകാരവുമില്ല അവരെ കൊണ്ട്, അത് ഈ മുന്നണിയായാലും ആ മുന്നണിയായാലും ഞാനിട്ട് വോട്ട് ചെയ്യലുമില്ല. അങ്ങനെ പറയുന്ന കുറച്ച് ആളുകളുണ്ട്. അവർ മനസ്സിലാക്കിക്കൊള്ളണം, ഇത് വെറും ഒരു വോട്ടല്ല, ഇത് ഈ രാജ്യത്ത് ജീവിക്കുന്ന പൗരനാണ് എന്നതിൻ്റെ രേഖയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു തെളിവെടുപ്പും രജിസ്ട്രേഷനുമാണ്. വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്നൊരാളുടെ പ്രഭാഷണം കേട്ടു, നമ്മൾ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയാൽ ഞാൻ ഇന്ത്യക്കാരനാണ് എന്നുള്ളതിന് തെളിവ് എൻ്റെ പാസ്പോർട്ട് കാണിച്ചാൽ മതി, എന്നാൽ എൻ്റെ രാജ്യത്തത് പോരാന്ന്, പാസ്പോർട്ട് കാണിച്ചു കൊടുത്താൽ മതിയാവില്ല എന്ന്. ഇങ്ങനത്തെ രേഖകളൊക്കെ പൂർത്തിയാക്കി രജിസ്റ്റർ ചെയ്ത് നമ്മൾ ചെയ്യണം. അത് ഓരോ വ്യക്തികളും ഓരോ കുടുംബനാഥനും പ്രത്യേകം ശ്രദ്ധിക്കണം. വിദേശത്തുള്ള ആളുകൾക്ക് അത് രജിസ്റ്റർ ചെയ്യാനുള്ള ക്രമങ്ങളും കാര്യങ്ങളുമുണ്ട്. അത് അതിൻ്റെ ടൈമിന് മുമ്പ് ആയി തീർക്കണം. അത് ചെയ്യുന്നുണ്ടോ എന്ന് ഇതുപോലുള്ള സ്ഥാപനങ്ങളുടെ മഹല്ല് ജമാഅത്തുകളുടെ ആളുകൾ അവിടെ പള്ളിയിൽ വെച്ച് മഹല്ലിൽ വെച്ച് അതിനെക്കുറിച്ച് ബോധവൽക്കരിക്കണം. ഇസ്ലാമിക സംഘടനകളും സാംസ്കാരിക സംഘങ്ങളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഇത് രാജ്യത്തിൻ്റെ ഒരാവശ്യമെന്ന നിലക്ക് അതിൽ വളരെ ജാഗ്രത പുലർത്തുകയും ചെയ്യണം. അതാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മുടെ വഖഫ് സ്ഥാപനങ്ങളൊക്കെ തന്നെ കേന്ദ്ര വഖഫ് നിയമം പുതുതായി വന്ന 2025 നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു പോർട്ടലിൽ അത് അപ്ലോഡ് ചെയ്യണമെന്ന് നമ്മോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വഖഫ് സ്ഥാപനമെന്ന് പറയുന്നത് മുസ്ലിം സമുദായത്തിൻ്റെ ധർമ്മ സ്ഥാപനങ്ങളായിട്ടുള്ള എല്ലാം വഖഫ് സ്ഥാപനങ്ങളാണ്. അത് സംസ്ഥാന വഖഫ് ബോർഡിലും സെൻട്രൽ വഖഫ് ബോർഡിലേക്ക് ഇപ്പോഴും അത് നമ്മൾ അപ്ലോഡ് ചെയ്യണം. അത് ചെയ്യാതിരിക്കുന്ന മുത്തവല്ലിമാർക്ക്, കമ്മിറ്റിക്കാർക്ക് ശിക്ഷയും പിഴയുമൊക്കെ വരുമെന്നാണ്. അപ്പോൾ അത് എന്ത് ചെയ്യണമെന്ന് സംസ്ഥാന വഖഫ് ബോർഡ് കഴിഞ്ഞ ആഴ്ച അവിടെ കോഴിക്കോട്ട് ടൗൺ ഹാളിൽ മുത്തവല്ലിമാരെയൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എല്ലാ മുസ്ലിം സംഘടനകളും അതിന് വേണ്ട പരിശീലനം നടത്തുന്നുണ്ട്, ഹെൽപ്പ് ഡെസ്ക് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതും നിങ്ങളിൽ ഈ പള്ളി, മദ്രസ, ഖബർസ്ഥാൻ തുടങ്ങിയ വഖഫ് സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട ആളുകൾ അത് ടൈമിന് ചെയ്ത് പൂർത്തിയാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുകൂടി ഞാൻ പറയുകയാണ്. നമുക്കെതിരിൽ വരുന്ന പല നിയമങ്ങളെയും നമുക്ക് അതിജീവിക്കാൻ കഴിയണമെങ്കിൽ നിയമത്തിൻ്റെ ഉള്ളിൽ ചെയ്യാനുള്ളത് മുഴുവൻ നമ്മൾ ചെയ്യണം. വേറെ യാതൊന്നും കുറുക്കുവഴികൾ അതിനില്ല എന്നും നാം മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. റഹ്മാനായ അള്ളാഹുവെ, ഞങ്ങളിൽ നിന്നുണ്ടാകുന്ന വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങൾ നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ. ഞങ്ങളിൽ രോഗങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ആളുകളുടെ പ്രയാസങ്ങളെയും രോഗങ്ങളെയും നീ നീക്കം ചെയ്ത് തരണമേ. രോഗികൾക്ക് ശിഫ നൽകണമേ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കണമേ. അവരുടെ ബർസഖിയായ ജീവിതം സന്തോഷപൂർണമാക്കണമേ. അവരുടെ കബറിടങ്ങളെ വിശാലവും പ്രകാശപൂരിതവുമാക്കി തീർക്കണമേ. ഇസ്ലാമും മുസ്ലിം സമൂഹവും അനുഭവിക്കുന്ന പ്രയാസങ്ങളും പീഡനങ്ങളും തരണം ചെയ്യാനുള്ള ഈമാനും ശക്തിയും നൽകി ഈ സമൂഹത്തെ അനുഗ്രഹിക്കണമേ. ഈ ലോകത്ത് ജീവിക്കുന്ന എല്ലാ മനുഷ്യർക്കും ശാന്തിയോടും സമാധാനത്തോടും കൂടി ജീവിക്കാനുള്ള സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹജാത്ത്.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ യാ ഗാഫിറൽ മുദ്നിബീൻ അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ നബിയ്യിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി.